ഹലോ, നമസ്കാരം. എല്ലാവർക്കും GOV.inന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് Vande Bharat train ticket book ചെയ്യുന്നത് എന്നാണ്. ഇതിനായി നമ്മൾ റെയിൽവൺ ആപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് റെയിൽവൺ ആപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് എന്ന് നോക്കിയിരുന്നു. അതേ രീതി തന്നെയാണ് വന്ദേ ഭാരത് ട്രെയിൻ ബുക്ക് ചെയ്യുന്നതിനും ചെയ്യേണ്ടത്. എന്നാൽ ഈ വീഡിയോ വേറെയായിട്ട് ചെയ്യുന്നത് ഒരുപാട് പേര് വന്ദേ ഭാരത് ട്രെയിൻ ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് സംശയം ചോദിക്കുന്നതിനാലാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി ആദ്യം നമ്മുടെ ഫോണിലെ റെയിൽവൺ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു ലോഗിൻ സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ഇവിടെ നമ്മൾ റെയിൽവൺ ആപ്പിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തിരുന്ന MPIN ആണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. എങ്ങനെയാണ് റെയിൽവൺ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതെന്ന് ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. റെയിൽവൺ ആപ്പിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് അറിയത്തില്ലാത്തവർക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് റെയിൽവൺ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. MPIN type ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ റെയിൽവൺ ആപ്പിൻ്റെ ഹോം സ്ക്രീനിൽ എത്തുന്നതാണ്. ഇവിടെ നമ്മൾ ജേർണി പ്ലാനറുടെ താഴെയായിട്ടുള്ള റിസർവ്ഡ് എന്ന ടൈലിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ റിസർവ്ഡ് ടിക്കറ്റിനായിട്ടുള്ള ഫോമിലെത്തുന്നതാണ്. ഇവിടെ ഫ്രം എന്ന ഭാഗത്ത് നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്ന സ്റ്റേഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സെലക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളിവിടെ ഫ്രമ്മും ടൂവും കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയൊക്കെ വന്ദേ ഭാരതിന് സ്റ്റോപ്പ് ഉണ്ടായിരിക്കേണ്ട സ്റ്റേഷനായിരിക്കണം എന്നുള്ളതാണ്. അതിനുശേഷം ടു എന്ന ഭാഗത്ത് നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട സ്റ്റേഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിപ്പാച്ചർ ഡേറ്റ് ആണ്, നിങ്ങൾക്ക് പുറപ്പെടേണ്ട ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്ലാസ്, കോട്ട, അതർ ഓപ്ഷൻസ് ഒക്കെ നമ്മൾ ഓൾറെഡി ഒത്തിരി വീഡിയോകളിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അത് കാര്യമായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ മാത്രം പഴയ വീഡിയോകളൊക്കെ റെഫർ ചെയ്യാവുന്നതാണ്. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡേറ്റിൽ നമ്മൾ പുറപ്പെടുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ എത്തിച്ചേരേണ്ട സ്റ്റേഷനിലേക്കുള്ള ട്രെയിനുകളുടെ ലിസ്റ്റ് കാണാവുന്നതാണ്. ഈ ലിസ്റ്റിൽ നിന്നും അന്നേ ദിവസം വന്ദേ ഭാരത് ട്രെയിന് അവൈലബിൾ ആണോ എന്ന് നോക്കുക. ഞാനിവിടെ കണ്ണൂരിൽ നിന്നും കോട്ടയത്തേക്ക് സെർച്ച് ചെയ്തപ്പോൾ ആദ്യം തന്നെ എനിക്ക് വന്ദേ ഭാരത് ട്രെയിനാണ് കാണിച്ചിരിക്കുന്നത്. ശേഷം ആ ട്രെയിനിൻ്റെ താഴെയായിട്ടുള്ള സി അവൈലബിലിറ്റി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് അതിന് സൈഡിലായിട്ടുണ്ടായിരുന്ന CC EC എന്നുള്ളിടത്ത് അവൈലബിൾ ആയിട്ടുള്ള ടിക്കറ്റിൻ്റെ എണ്ണം കാണിച്ചിട്ടുണ്ട്. ഇതിൽ CC എന്നത് നോർമൽ ചെയർ കാറും EC എന്നത് എക്സിക്യൂട്ടീവ് ചെയർ കാറുമാണ്. ഈ സീറ്റുകൾക്കാവുന്ന ടിക്കറ്റ് റേറ്റും മുകളിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ക്ലാസ്സിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ EC ആണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ പാസഞ്ചർ ഡീറ്റെയിൽസിലെത്തുന്നതാണ്. ഇവിടെയാണ് നമ്മളിനി പാസഞ്ചറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നൽകേണ്ടത്. ഏറ്റവും മുകളിലായി തന്നെ നമ്മൾ ഇതുവരെ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. ഇവയെല്ലാം കറക്റ്റാണ് എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുക. ശേഷം സെലക്ട് പാസഞ്ചറുടെ താഴെയായിട്ട് നമുക്ക് ആഡ് ന്യൂ, ആഡ് എക്സിസ്റ്റിംഗ് എന്നീ രണ്ട് ബട്ടൺ കാണാവുന്നതാണ്. ആഡ് എക്സിസ്റ്റിംഗ് എന്നുള്ളത് നമ്മൾ മുൻപ് തന്നെ പാസഞ്ചറിനുള്ള പ്രൊഫൈൽ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോ ഒക്കെ റെഫർ ചെയ്യുക. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണും. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആഡ് ന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ പാസഞ്ചറിൻ്റെ ഡീറ്റെയിൽസ് പുതിയതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനായി ആഡ് ന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമുക്ക് ഇതുപോലെ ആഡ് പാസഞ്ചർ എന്നൊരു ഫോം ലഭിക്കുന്നതാണ്. ഇവിടെ ആദ്യം ജെൻഡർ ആണ്. ഇവിടെ മെയിലാണോ ഫീമെയിൽ ആണോ ട്രാൻസ്ജെൻഡർ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫുൾ നെയിം എന്ന ഭാഗത്ത് പാസഞ്ചറിന്റെ ഏതെങ്കിലും ഒരു ID കാർഡിലുള്ള പോലെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഏജ് എന്ന ഭാഗത്ത് പാസഞ്ചറിന്റെ ഏജ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം കൺട്രി ഇന്ത്യ ഓൾറെഡി വന്നിട്ടുണ്ട്. പാസഞ്ചർ ഇന്ത്യൻ അല്ലെങ്കിൽ മാത്രം മാറ്റി കൊടുക്കാവുന്നതാണ്. ശേഷം ബർത്ത് പ്രിഫറൻസ് എന്ന ഭാഗത്ത് വിൻഡോ സൈഡ് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നോ പ്രിഫറൻസ് എന്നുള്ളത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം പാസഞ്ചർ വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആഡ് പാസഞ്ചർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് സെലക്ട് പാസഞ്ചറിന് താഴെയായിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന പാസഞ്ചറിൻ്റെ പേരും ഡീറ്റെയിൽസും വന്നതായി കാണാവുന്നതാണ്. ഇനി ഒന്നിൽ കൂടുതൽ പാസഞ്ചേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ആഡ് ന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുമ്പ് കാണിച്ചതുപോലെ തന്നെ അടുത്ത പാസഞ്ചറിനെയും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി അടുത്തത് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തിരുന്ന കോൺടാക്ട് ഡീറ്റെയിൽസ് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. അത് തന്നെ മതിയെങ്കിൽ നമ്മളത് എഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എഡിറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ടുള്ള പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് അഡീഷണൽ പ്രിഫറൻസ് ആണ്. നിങ്ങൾക്ക് ഫുഡോ ബിവറേജസോ ആവശ്യമില്ലെങ്കിൽ അവിടെ I don't want food or beverages എന്നുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനടുത്തതായിട്ടുള്ളത് book only if confirm berth are allocated എന്നുള്ളത് നിങ്ങൾക്ക് ബർത്ത് കൺഫേം ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി എന്നുള്ള ഓപ്ഷനാണ്. അതിനടുത്തത് നമുക്ക് കോച്ച് നമ്പർ പ്രിഫർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അടുത്തതായിട്ടുള്ളത് റിസർവേഷൻ ചോയ്സ് ആണ്. ഒന്നിൽ കൂടുതൽ പാസഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ബർത്ത് ഒരേ കോച്ചിൽ തന്നെ അലോട്ട് ചെയ്താൽ മാത്രം ബുക്ക് ചെയ്താൽ മതി എന്നുള്ള ഓപ്ഷനാണ്. അതിനുശേഷം ട്രാവൽ ഇൻഷുറൻസ് ആണ്. നിങ്ങൾക്ക് ട്രാവൽ ഇൻഷുറൻസ് ആവശ്യമാണെങ്കിൽ യെസ് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ പ്രീമിയം തുകയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ആവുന്നതാണ്. ആവശ്യമില്ലെങ്കിൽ നോ എന്നുള്ളത് കൊടുക്കാവുന്നതാണ്. അതിനടുത്തതായി വരുന്നത് GST details ആണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ GST details കൊടുക്കാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ടുള്ള റിവ്യൂ ജേർണി ഡീറ്റെയിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുവരെ കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കാണാവുന്നതാണ്. ഇതെല്ലാം കറക്റ്റാണ് എന്ന് ഒന്നുകൂടി ഒന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം അവിടെ താഴെയായി കാണുന്ന ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഏറ്റവും താഴെയായിട്ടുള്ള ബുക്ക് now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ മേക്ക് പേയ്മെൻറ്റ് എന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആർ വാലറ്റ് ഉപയോഗിച്ച് UPI payment ഉപയോഗിച്ചും അതർ മെത്തേഡ്സ് ആയിട്ടുള്ള കാർഡുകൾ ഉപയോഗിച്ചും ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചും നമുക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ രീതിയിൽ പേയ്മെൻറ്റ് നടത്തുക. പേയ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ ആ പേജ് ഓട്ടോമാറ്റിക്കലി റീഡയറക്റ്റ് ആയിട്ട് ടിക്കറ്റ് ഡീറ്റെയിൽസ് എന്ന ഭാഗത്തെത്തുന്നതാണ്. ഇവിടെ നിന്നും നമുക്ക് നമ്മുടെ ടിക്കറ്റ് മെയിൽ അയക്കുകയോ PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയോ ഇമേജായിട്ട് ഡൗൺലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഓൺലൈനായി വന്ദേ ഭാരത് ട്രെയിൻ ബുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി.